Hello, welcome back to our channel Saju Liju വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്കൂളിലെ ഒരു വിശേഷമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്കൂളിലെ കാര്യങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. എങ്കിലും രാവിലെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അവിടെ എത്തി കുട്ടികളൊന്നുമില്ല, സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുകളിലുള്ള 6 to 8 tour പോയിട്ടുണ്ട്. അതുപോലെ തന്നെ 9 to 12 parents meeting ആയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. KG സെക്ഷനും എല്ലാം അങ്ങനെ ഫുള്ള് ഫ്രീ ആയിരുന്നു ഇന്നലെ. അധികം വർക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ലൈബ്രറിയിൽ വെച്ച് ഞങ്ങളുടെ section meeting ആയിരുന്നു. അപ്പോൾ സെക്ഷൻ മീറ്റിങ്ങിൽ എല്ലാവരും ഓരോ കാര്യങ്ങൾ, അതായത് ഇപ്പം മിഡ് ടേം എക്സാമൊക്കെ കഴിഞ്ഞതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് അനാലിസിസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേനും തന്നെ ഏതാണ്ട് ഉച്ചയായി. അപ്പോഴത്തേനും വിശപ്പിൻ്റെ വിളി എന്നോണം എല്ലാവരും എന്താ പറയണ്ടേ, വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് ഞങ്ങൾ പുറത്തുനിന്നായിരുന്നു ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ബെഞ്ചും ഡെസ്കൊക്കെ അറേഞ്ച് ചെയ്താ ഫുഡ് കാണുമ്പോഴത്തേനും പിന്നെ വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാകും എന്ന് പറഞ്ഞോണാണ് കേട്ടോ എല്ലാവരുടെയും മുഖഭാവം. കാരണം പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചു തീർക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ചൂടോടെ ഫുഡ് കഴിച്ചതിന് ശേഷം എന്തെങ്കിലും ഒന്ന് തണുപ്പിക്കാൻ വേണമല്ലോ എന്ന് വിചാരിച്ച് അവിൽ മിൽക്കായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിൽ മിൽക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഈ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഈ അവിൽ മിൽക്ക് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ വളരെ ഹെവി അല്ലേ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ എങ്കിലും തന്നെ ഞങ്ങൾ രാവിലത്തെ ചായയും പരിപാടിയൊന്നും അവിടുന്ന് സാധാരണ ഞങ്ങൾ സാറ്റർഡേയ്സിൽ ഞങ്ങളുടെ കഫേയിൽ പോയിട്ട് നല്ല ഫുഡൊക്കെ തട്ടാറുള്ളതാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് അതിനുള്ളൊരു ടൈം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ലൈബ്രറിയിലൊന്ന് ബുക്സൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി ബുക്സ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 3:30 ആകുമ്പോഴത്തേനും ഞങ്ങൾ ഇറങ്ങി കേട്ടോ. 3:40-നാണ് വിടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ മെല്ലെ ഇറങ്ങി. അപ്പോൾ ഇവിടെ ഇതാ ഓഫീസിലോട്ട് വരുമ്പോഴത്തേനും എന്താ തിരക്ക്, കാരണം സൈനിടാനും പഞ്ച് ചെയ്യാനൊക്കെ ഉള്ളൊരു തത്രപ്പാടാണ് കേട്ടോ എല്ലാവരും. ഒന്നാമത് എല്ലാ സാറ്റർഡേയ്സിലും നമുക്ക് ആ ഒരു വീക്കെൻഡിൻ്റെ ആ ഒരു മൂഡ് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് വീട്ടിലെത്താം, അല്ലെങ്കിൽ നാളെ ലീവാണല്ലോ എന്നൊക്കെയുള്ളൊരു മൈൻഡാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും പോവുകയാണ്. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി വണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അങ്ങനെ വണ്ടിയിലേക്ക് കയറി. അപ്പോൾ ബാക്കിയുള്ള ടീച്ചേഴ്സിനൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നിരിക്കണു. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.